അപ്പം നമ്മുടെ മണിച്ചേട്ടൻ്റെ പാടി ഇതാണ് കേട്ടോ. അവിടെ ഉണ്ടൊരു ബിൽഡിങ്, പക്ഷെ അങ്ങോട്ടേക്ക് പോകത്തില്ല, മൊത്തം കാടും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്.
ഉം.
ഇതാ ഇതാണ് നമ്മുടെ
ആ മണിച്ചേട്ടൻ്റെ അവസാന കാലഘട്ടം ഇവിടെ ഇവിടെ വെച്ചായിരുന്നു അല്ലേ?
ആ ഇവിടെയായിരുന്നു, ഇവിടെയായിരുന്നു.
അവസാനം
ഒരു സമയത്ത് ഇതൊക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു പോലീസുകാരെ, തെളിവെടുക്കാനും കാര്യങ്ങളൊക്കെ.
പോലീസുകാരല്ലേ
ഇപ്പം അതൊക്കെ പിന്നെ പോയി, ഇപ്പം ഒന്നുമില്ല, എല്ലാം നശിച്ചു. ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോ വർഷം പോകും തോറും ഇതിങ്ങനെ നശിച്ചുകൊണ്ടേയിരിക്കും.
തിരിച്ചു. ഇവിടെ കുക്കിങ്, പാട്ട്, മേളം എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു അല്ലേ?
പാട്ട് ഡാൻസും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നല്ല വൈബായിരുന്നു.
അയ്യോ,
ഇവിടെയൊക്കെ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്.
ടി വി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇല്ലേ?
ആ
ഞാൻ ആ ആ ടി വി ഉണ്ട് ഇപ്പോഴും.
ടി വി ഉണ്ട്, ഒരു പെട്ടി കിടക്കുന്നുണ്ട്.
ആ ഓക്കെ, ഒരു ചെറിയ മിനി വീടല്ലേ? വേണി ഇവിടെ എല്ലാ സെറ്റപ്പും
അതെ അതെ അതെ, എല്ലാ സൗകര്യം ഉണ്ട്. അത് ലൈറ്റ്, കറണ്ട് എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നതാണ് അല്ലേ?
നല്ല രസമായിരുന്നു കാണാനേ.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഭംഗിയും പോയി, എല്ലാം പോയി. എന്നാലും മനുഷ്യരുടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടി വി ഒക്കെ നമുക്ക് കാണാൻ പറ്റി. ഇതാ ഒരു പെട്ടി കിടക്കുന്നുണ്ട്, പഴയ ടി വി.
അതെ അതെ, ഫിലിപ്സിൻ്റെ പഴയ ടി വി. പാടി ഇങ്ങനെ മരങ്ങളിലൊക്കെ പെയിൻ്റ് അടിച്ച് വളരെ
ആ അത് ഭയങ്കര കളർഫുള്ളായിരുന്നു. വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര കളർഫുള്ളായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തേക്കുമായിരുന്നു.
ആ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നല്ലേ?
ഇനി ഇനി നമ്മൾ വരുമ്പോൾ ഇത് ഇതിലും അവിഞ്ഞു പോകും.
അവിഞ്ഞു പോകും.
ഏറെക്കുറെ ഇതൊക്കെ ഇത് പോവാറ്.
പ്രളയത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഇത് മൊത്തം തകർന്നു പോയില്ലേ?
ആ പ്രളയം കയറിയിട്ട് തകർന്നു പോയി.
അല്ലെങ്കിൽ ഒരു പക്ഷേ മെയിൻറ്റെയിൻ ചെയ്തങ്ങ് പോയേനെ.
മെയിൻറ്റെയിൻ ചെയ്താൽ നിന്നേനെയായിരുന്നു.
ഈ പാടി പാടി നമ്മൾ വാർത്തയിൽ കേട്ടിരുന്നല്ല.
ഇത് തൊട്ട് താഴെ ആ ആദ്യമായിട്ട് കാണുന്നല്ലേ? തൊട്ട് താഴെ ചാലക്കുടി പുഴ, ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ അപ്പുറം
പുഴ അല്ലേ? ആ ഓക്കെ ഓക്കെ, ജസ്റ്റ് കാണാം അല്ലേ? അത് വീട് തന്നെയാണോ? ആ ഒരു വീടാ
വീടാ വീടാ. അത് മണിച്ചേട്ടൻ്റെ കൂടെ അങ്ങനെ എന്തോ ജോലി ചെയ്ത അവരെ താമസിപ്പിച്ചേക്കുന്ന, അവർക്ക് കൊടുത്തേക്കണതാ താമസിച്ചോളം പറഞ്ഞ് വീട് കൊടുത്തേക്കണതാണ്.
അവർ താമസിച്ചുകൊണ്ടിരുന്ന വീടല്ലേ? ആ
അവർ തന്നെയാണോന്ന് എനിക്കറിയില്ല ഇപ്പം താമസിക്കുന്നത്, എനിക്കങ്ങനെ പരിചയമില്ല.
ഓ.